പള്ളിമൺ സ്മാർട്ട് വില്ലേജ് ഓഫീസിൽ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ വിതരണം ചെയ്തു. എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ട് വിനിയോഗിച്ചാണ് ഇവ വിതരണം ചെയ്തത്. രണ്ട് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപയാണ് ഇതിനായി വിനിയോഗിച്ചത്.
വില്ലേജ് ഓഫീസുകൾ ജനസൗഹൃദമാക്കാൻ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിച്ച സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയിലൂടെ നിർമ്മിച്ച പള്ളിമൺ വില്ലേജ് ഓഫീസിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും രണ്ട് പോയിന്റ് നാല് പൂജ്യം ലക്ഷം രൂപ വിനിയോഗിച്ച് ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ വിതരണം ചെയ്തത്. പള്ളിമൺ സ്മാർട്ട് വില്ലേജ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ P C Vishnunath M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കെട്ടിടങ്ങൾ മനോഹരമാകും, പക്ഷേ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം കിട്ടണമെങ്കിൽ ഈ ഡിജിറ്റൽ ഉപകരണങ്ങൾ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ശരിയായി സ്മാർട്ട് ആവത്തുള്ളൂ. അപ്പോൾ അത് ആ, അതിന് ഉള്ള നടപടി എടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവിടെ നേരത്തെ ത- വില്ലേജ് ഓഫീസർ പറഞ്ഞതുപോലെ നമ്മൾ ഒരു ലാപ്ടോപ്പ്, രണ്ട് ഡെസ്ക്ടോപ്പ്, ഒരു പ്രോ ഒരു ഫോട്ടോ സ്റ്റാറ്റ് മെഷീൻ മെഷീന്, പിന്നെ ഒരു പ്രിന്റർ, ഒരു വാട്ടർ പ്യൂരിഫയർ, ഇത്രയും സാധനങ്ങൾ ആണ് ആ, ആ, ഇവിടെ എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച് ഇന്നിവിടെ ആ, ലഭിച്ചിട്ടുള്ളത്.
നെടുമ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജകുമാരി അധ്യക്ഷത വഹിച്ചു. വില്ലേജ് ഓഫീസർ ജെ ജനേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം പ്രിജി ശശിധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിഷാ സാജൻ, തഹസീൽദാർ ജെ അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് vice president Sudhakaran Nair, standing committee chairman K Unnikrishnan, panchayat അംഗങ്ങളായ ശോഭനകുമാരി, സുമാമോഹൻ, ഉഷാകുമാരി, ആർ ബ്രൈറ്റ്, ടി ആർ ബിജു, ഷമീർ, ഷാനി, ആരിഫ സജീവ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ആസാദ് നാൽപ്പങ്ങൽ, എൻ സന്തോഷ്, എ ജി രാധാകൃഷ്ണൻ, ബാലചന്ദ്രൻ പിള്ള, അജയകുമാർ, ജനകീയ സമിതി അംഗം ഷൈജു കോശി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.